ഹലോ, ഇന്ന് നമുക്ക് ദേ ഇങ്ങനെ ഒരു അടിപൊളി തക്കാളി കറി തയ്യാറാക്കിയാലോ. ഈ തക്കാളി കറി കൊണ്ട് ഭയങ്കര ഗുണമാണ്. എന്ന് വെച്ചാൽ വളരെ ഈസിയായിട്ട് തയ്യാറാക്കാം. നമുക്കിത് ചോറിനൊപ്പം ആവാം, ഇഡലി, ദോശ, ഇടിയപ്പം, എന്ത് ബ്രേക്ക്ഫാസ്റ്റും ആവട്ടെ അതിനൊപ്പമൊക്കെ കഴിക്കാം. നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാനും പറ്റും. സ്പെഷ്യലായിട്ട് ഒരു ചേരുവകളും ഇതിൽ വേണ്ട, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിന് ഞാനെടുത്തത് അഞ്ച് തക്കാളിയാണ്. അധികം പഴുത്ത് പോയതല്ല, ഒത്തിരി പഴുപ്പ് കുറഞ്ഞ തക്കാളിയാണ്. അതിനെ ഞാൻ കുറച്ച് വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്കിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇനി നമുക്കിത് അരയ്ക്കുകയാണ് വേണ്ട. ഇതിനോടൊപ്പം ഒന്ന് രണ്ട് ചേരുവകളൂടെ ചേർക്കണം. ആദ്യം നമുക്ക് ഇതോടൊപ്പം ഒരു രണ്ട് വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ് അത് വൃത്തിയാക്കിയത്, ഒരു മൂന്നല്ലെങ്കിൽ നാല് ചെറിയ ഉള്ളി വൃത്തിയാക്കിയത് അതോടൊപ്പം ചേർക്കണം. എന്നിട്ടൊരല്പം മഞ്ഞൾപ്പൊടിയും ചേർക്കണം. പിന്നെ മുളക് പൊടി, എരിവിന് ആവശ്യമായ മുളക് പൊടിയും കൂടെ ചേർക്കുക. പിന്നെ അതോടൊപ്പം നമുക്കൊരു അര സ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കണം. പിന്നെ അതിലോട് കുതിർത്ത പുളി ഒരല്പം ചേർക്കണം. തക്കാളിയുടെ പുളി ഒന്ന് നല്ല ടേസ്റ്റ് ആവാനാണ് ആ പുളി ചേർക്കുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതിനെ നന്നായിട്ട് അരച്ചെടുക്കാം.
തക്കാളിക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് വേണം അരയ്ക്കാൻ. അതെനിക്ക് വിട്ടുപോയതാണ് കേട്ടോ.
എടുക്കണം. എന്നിട്ട് നമ്മൾ ഇത് തയ്യാറാക്കുന്ന ഒരു പാത്രം വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് നല്ലത്. എണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കടുകും മുളകും കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇത് എണ്ണയുടെ കളർ ചേഞ്ചായി എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ആട്ടിയ എണ്ണയാണ്. അത് ഇരുന്നൊന്ന് തെളിഞ്ഞു വന്നില്ല, അതിന് മുമ്പേ ഞാൻ ഉപയോഗിക്കാൻ എടുത്തു. അതാണ് കളർ ഇച്ചിരി മാറിയിരിക്കുന്നത്. കറിവേപ്പില, ഇത് മുളകും ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് അല്പം ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കണം. ഉഴുന്ന് പരിപ്പും കൂടെ ഇട്ട് മൂപ്പിക്കണം. അതും നന്നായിട്ട് മൂമ്പോ മൂത്തതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ഒന്ന് മുറിച്ചോ ചതച്ചോ ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ കുറച്ച് ചെറിയ ഉള്ളി വൃത്തിയാക്കിയതും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. അതും കൂടെ ഇതിനോടൊപ്പം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അത് ഇട്ട് നന്നായിട്ട് വഴറ്റണം. ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ അല്പം മീഡിയത്തിലേക്ക് മാറ്റിക്കൊണ്ട് ഇത് വഴറ്റിയെടുക്കണം. പകുതിയോളം ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ആ കായപ്പൊടിയും കൂടെ ചേർത്ത് വീണ്ടും അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം ചേർക്കേണ്ടത്. കുറച്ച് ഉപ്പ് നമ്മൾ തക്കാളിയിൽ ചേർത്തിട്ടുണ്ട്, അതും കൂടെ അനുസരിച്ചുള്ള ഉപ്പാണ് ഇതിൽ ചേർക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. അതിൻ്റെ ആ ഉള്ളിക്കൊക്കെ ഒന്ന് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ മുളക് പൊടിയുടെ ആവശ്യമില്ല. അത് മൂക്കുന്ന സമയത്തേക്ക് നമുക്കൊരു ഇഡ്ഡലി തട്ടിലേക്ക് കുറച്ച് ഇഡ്ഡലി വേവിച്ചെടുക്കാം. ഞാൻ ഇഡ്ഡലിയോടൊപ്പമാണ് ഇന്നിത് കഴിക്കാനെടുത്തത്, അതുകൊണ്ട് ഇഡ്ഡലിയും കൂടെ കോരി വെച്ചു. ഇത് കറി റെഡിയാകുമ്പോൾ അപ്പുറത്തെ ഇഡ്ഡലി റെഡിയാവുമല്ലോ. ഇത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ച തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്ത് കുറച്ചുകൂടെ വെള്ളം മിക്സിയുടെ ജാറിൽ ചേർത്ത് ഇതിലൊഴിച്ച് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിനെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. അതായത് തക്കാളിയുടെ പച്ച ചുവ മാറിയിട്ട് അത് എണ്ണ തെളിഞ്ഞു വരുന്നൊരു ഘട്ടം വരും. അതുവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് അടപ്പ് തുറന്ന് ഇളക്കി അടച്ചടച്ച് കൊടുക്കണം. ഇത് ഇതുപോലെ തിളച്ച് കുറുകണം, ഗ്രേവി അങ്ങ് കുറുകി വരണം. ഞാൻ ഒരുപാട് ഗ്രേവിയിലല്ല എടുക്കുന്നത്, കുറച്ച് ഗ്രേവി കുറച്ചിട്ടാണ്. കുറച്ച് സമയം അടച്ചു വെച്ചിട്ട് വീണ്ടും എടുക്കുമ്പോൾ ഇതിങ്ങനെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ടാകും. ആ ഘട്ടമാകുമ്പോൾ ഓഫാക്കാം. ഇനിയല്ല ഇതിൽ കൂടുതൽ ഗ്രേവി വേണമെങ്കിൽ ഈ ഘട്ടം എത്തിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ചേർത്ത് ഒന്നുകൂടെ തിളപ്പിക്കണം. ഞാൻ എന്നിട്ട് ഈ ഘട്ടത്തിൽ എനിക്ക് ഇത്ര ഗ്രേവി മതിയാവുമെന്ന് ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞതുകൂടെ ചേർത്ത് അതിലോടൊപ്പം ഇളക്കി നന്നായിട്ട് ഇളക്കി. ഇത്ര ഗ്രേവി എനിക്ക് വേണ്ടി. ഞാൻ ഗ്രേവി കൂട്ടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞല്ലോ, കുറച്ച് ചൂടുവെള്ളമേ ചേർക്കാവൂ, പച്ചവെള്ളം ചേർക്കരുത്. എന്നിട്ട് ഒന്നുകൂടെ അതിനെ ഒന്ന് ചൂടാക്കി ഒത്തുകൂടെ ഒരല്പം കുറുക്കി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇറക്കാൻ സമയത്ത് ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കതിനെ ഇറക്കിയെടുക്കാം. ഇറക്കിയെടുത്താൽ നമ്മളെ അസൽ ടേസ്റ്റിൽ തക്കാളി കറി റെഡിയായി. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ തക്കാളി കറി കഴിക്കാൻ. അതായത് എണ്ണയിൽ കിടന്ന് തന്നെ ഇത് വെന്ത് കുറുകി കുറുകി എണ്ണ തെളിയുമ്പോൾ പച്ച ചുവയൊക്കെ പോയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് വരും. ഇത് എത്ര ടേസ്റ്റിയായിട്ട് നമ്മുടെ തക്കാളി കറി റെഡിയായി. ഇത് പുറത്ത് വെച്ചിരുന്നാൽ തന്നെ രണ്ട് നാൾ ചീത്തയാകാതെ ഇരുന്നോളും. ഫ്രിഡ്ജിൽ നമുക്ക് വെച്ച് സൂക്ഷിക്കാം. ഇതിപ്പോൾ അന്നന്നേക്കല്ല, ഒരു ദിവസത്തേക്കായിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ ഇഡ്ഡലി അവിടെ വെന്ത് കഴിഞ്ഞു. ഇഡ്ഡലി നന്നായിട്ട് ഈ ഇഡ്ഡലിയുടെ മാവ് ചെയ്യുന്ന വിധം ഞാൻ വേറെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. പോലത്തെ ഇഡ്ഡലി നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഈ ചൂട് ഇഡ്ഡലിയും ഈ തക്കാളി കറിയും ഉണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ സാധാ കഴിക്കുന്നേക്കാളും അളവ് കൂട്ടി കഴിക്കും. അത്ര ടേസ്റ്റിയാണ് ഈ തക്കാളി കറി.
ഒരു പ്രാവശ്യം നിങ്ങൾ ഈ രീതിയിലൊന്നൊരു തക്കാളി കറി തയ്യാറാക്കി നോക്കൂ, തീർച്ചയായും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണേ.